സി സദാനന്ദൻ വധശ്രമ കേസിലെ പ്രതികൾക്ക് യാത്രയയപ്പ് നടത്തിയ സംഭവത്തിൽ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഒരാളുടെ കാലുവെട്ടിയ പ്രതികൾക്ക് യാത്രയയപ്പ് നൽകുന്നു. അതിൽ cpim നേതാക്കൾ പങ്കെടുക്കുന്നു. കെ കെ ശൈലജയോട് ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നുവെന്നും വി ഡി സതീശൻ പ്രതികരിച്ചു.
നമ്മളെല്ലാം ഞെട്ടിക്കുകയും നിരാശപ്പെടുത്തുകയും ചെയ്ത സംഭവമാണ്. ഒരാളുടെ കാല് വെട്ടിയതിൻ്റെ പേരിൽ 30 വർഷത്തിന് ശേഷം സുപ്രീം കോടതി അവരുടെ അപ്പീൽ തള്ളി. ഒരാളുടെ കാല് വെട്ടിയ പ്രതികൾ ജയിലിലേക്ക് പോകുമ്പോൾ സമുന്നതയായൊരു നേതാവിൻ്റെ സാന്നിധ്യത്തിൽ CPM അവരെ യാത്രയയപ്പ് നൽകി അയക്കുകയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ശൈലജ ടീച്ചറോട് വളരെയധികം വലിയ ശക്തമായ പ്രതിഷേധമുണ്ട്. അവരൊരു അധ്യാപിക കൂടിയായിരുന്നു. അവർ കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? എന്ത് മെസ്സേജാണ് CPM കൊടുക്കുന്നത്? CPM പോലത്തെ ഒരു പാർട്ടി വളർന്നു വരുന്ന തലമുറയോട് കൊടുക്കുന്നൊരു മെസ്സേജ് എന്താണ്? കോടതി ശിക്ഷിച്ച ആളെ സമ്മേളനം നടത്തി യാത്രയയപ്പ് നടത്തി യാത്രയാക്കുന്നു. ഇതെന്തൊരു പാർട്ടിയാണ്?